ഹിജ്റ ആയിരത്തി നൂറ്റി പതിനഞ്ചിലാണ് ഇബ്നു അബ്ദുൽ വഹാബ് ജനിക്കുന്നത്. എത്ര? ഹിജ്റ ആയിരത്തി നൂറ്റി പതിനഞ്ചിൽ. അങ്ങനെ നൂറ്റി പതിനഞ്ചിൽ പതിനഞ്ചിൽ ജനിച്ച ഇബ്നു അബ്ദുൽ വഹാബ്, സൗദിന്റെ ചരിത്രം നിങ്ങൾ കേൾക്കണം. ആയിരത്തി നൂറ്റി പതിനഞ്ചിൽ ജനിച്ച ഇബ്നു അബ്ദുൽ വഹാബ് ഉയൈനയിലാണ് ജനിക്കുന്നത്, നജിദിന്റെ ഉയൈനയിൽ. അങ്ങനെ അയാൾ പിന്നെ ആയിരത്തി അയാളെ ഉപ്പ സുന്നിയാണ്. ഇബ്ൻ അബ്ദുൽ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ആൾ സുന്നി പണ്ഡിതനാണ്. മകനെ വിമർശിച്ച ആളാണ്, മകനെ എതിർത്ത ആളാണ്. ബാപ്പ മരിക്കുന്നത് വരെ ബാപ്പന്റെ എതിരെ ബാപ്പ പേടിച്ചുകൊണ്ട് ഒന്നും മിണ്ടിയിരുന്നില്ല. ഹിജ്റ ആയിരത്തി നൂറ്റി അമ്പത്തി മൂന്നിലാണ് ഈ ഇബ്ൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന മനുഷ്യൻ വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ്. സലഫിസം എന്ന് പറയുന്ന വഹാബിസത്തിന്റെ ഫൗണ്ടറാണ് ഇബ്ൻ അബ്ദുൽ വഹാബ്. അങ്ങനെ ആയിരത്തി നൂറ്റി അമ്പത്തി മൂന്നിലാണ് വഹാബിസം അയാൾ ആദ്യമായി സൗദിയിൽ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങി മുഹമ്മദ് സൗദ് എന്ന് പറയുന്ന ഉയൈനുടെ ഭരണാധികാരി, അന്ന് അവിടുത്തെ ഭരണാധികാരിയായിരുന്നു, അമീറായിരുന്നു. അമീറിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭർത്താവിനെ സ്വാധീനിച്ചു ഇബ്നു അബ്ദുൽ വഹാബ്. അങ്ങനെ ആയിരത്തി നൂ സ്വാധീനിച്ചുകൊണ്ട് ഈ ഭരണാധികാരിയും ഇബ്നു അബ്ദുൽ വഹാബും തമ്മിൽ ഒരു കരാറുണ്ടാക്കുകയാണ്. ഇത് ഞാൻ വെറുതെ പറയുന്ന ചരിത്രമൊന്നുമല്ല. സലഫികൾ തന്നെ താരീഖ് നജ്ദ് എന്ന് പറയുന്ന ഉൻവാനുൽ മജ്ദ് ഫി താരീഖ് നജ്ദ് എന്ന് പറയുന്ന വഹാബികളുടെ തന്നെ സലഫികളെ തന്നെ ചരിത്ര പുസ്തകമുണ്ട്. നോക്കൂ. അതേപോലെ തന്നെ ഇബ്നു ബിഷീറിന്റെ മറ്റൊരു താരീഖുണ്ട്. ഈ രണ്ട് താരീഖിലും പറയുന്ന ചരിത്രമാണ്. അങ്ങനെ ഭരണാധികാരിയുമായി ഒരു ഒപ്പന്തം, ഒരു കരാറ് നടക്കുകയാണ്. എന്താണ് കരാറ്? ഭരണത്തിന്റെ വിഷയത്തിൽ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് അന്നുള്ള മുസ്ലിമീങ്ങൾക്കെതിരെ ഒരു പടയോട്ടം, മുസ്ലിമീങ്ങൾക്കെതിരെ സുന്നികൾക്കെതിരെ ഇയാളെ പുതിയ ആശയം നടത്താൻ വേണ്ടി ഈ ഭരണാധികാരിയെ സ്വാധീനിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിന് ഇറങ്ങുകയാണ്. അങ്ങനെ നാട് പിടിച്ചെടുത്താൽ ഭരണം ഈ ഭരണാധികാരിക്കും മതപരമായ വകുപ്പ് ദീനിന്റെ കാര്യവും മസലയും ഫത്വയും പറയുന്നത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഫാമിലിക്കും പരമ്പരക്കും. അങ്ങനെ കരാർ നടക്കുന്നു. ആ കരാർ നടക്കാനുള്ള ഒരു കാരണമുണ്ട്. അതായത് ഈ മുഹമ്മദ് സഊദ് എന്ന് പറയുന്ന രാജാവ് ഇബ്നു അബ്ദുൽ വഹാബിനോട് പറഞ്ഞു, ഞങ്ങൾ യുദ്ധം ചെയ്യുന്നതെല്ലാം ശരി, പക്ഷേ ഞാൻ ഭരണം നടത്തുമ്പോൾ ജനങ്ങളിൽ നിന്ന് ടാക്സ് വാങ്ങും, ഈ ടാക്സ് വാങ്ങുന്നതിനെ നിങ്ങൾ എതിർക്കാൻ പാടില്ല എന്ന് ഇബ്നു അബ്ദുൽ വഹാബിനോട് പറഞ്ഞു. നികുതി ടാക്സ് വാങ്ങുന്നതിനെ നിങ്ങൾ വിരോധിക്കാൻ പാടില്ല. അപ്പൊ ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞു ഭരണാധികാരിയോട്, ഇത് ഞാൻ കഥ ഏതെങ്കിലും ഡിങ്ങന്റെ കഥ അല്ല പറയുന്നത്, അവർ ആധികാരിക പുസ്തകത്തിൽ എഴുതി വെച്ചതാ. അപ്പോൾ അയാൾ പറഞ്ഞു, ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞു, എന്നാൽ അതിനേക്കാളും നല്ലൊരു വിഷയം ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. എന്താണ് അത്? യുദ്ധം ചെയ്തുകൊണ്ട് കിട്ടിയ ആ സുന്നികളുടെ മുതല്, ഗനീമത്ത് മുതല് എല്ലാം നിങ്ങളെടുത്തോളി, നിങ്ങൾക്ക് ടാക്സിൽ കിട്ടുന്നതിനേക്കാളും അധികം പണം അതിൽ കിട്ടും എന്ന് പറഞ്ഞു. രാജാവ് ഓക്കെ ആക്കി. അങ്ങനെ കരാർ നടക്കുന്നു. ഭരണം മുഹമ്മദ് സൗദും ഫാമിലിക്കും മതവകുപ്പ് ധാർമ്മിക വിഭാഗ ഇയാളെ ആലു ഷെയ്ഖിനി. അങ്ങനെ യുദ്ധം തുടങ്ങുന്നു. ഇയാളെ നേതൃത്വത്തിൽ യുദ്ധം തുടങ്ങി. അങ്ങനെ യുദ്ധം തുടങ്ങിയിട്ട് ഈ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഭാര്യയുടെ പെഞ്ഞായിന്റെ സഹോദരനുണ്ടായിരുന്നു ഉസ്മാൻ ബിൻ മുഅമ്മർ എന്ന് പറയുന്ന ഒരാള്. ഇയാളെ സഹോദരനാണ്, ഭാര്യന്റെ പെഞ്ഞായിന്റെ സഹോദരനാണ്. ആദ്യമായി തുടങ്ങിയത് ജബീല എന്ന് പറയുന്ന പട്ടണത്തിലാണ്. ജബീന പട്ടണത്തിൽ സയ്യിദ് ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ദർഗ ഉണ്ടായിരുന്നു. ആ ദർഗനെ ഈ ഇയാളും ഭരണാധികാരിയായിരുന്നു ഉസ്മാൻ ബിൻ മുഅമ്മർ, ഇയാൾ തകർത്തു. ഇയാളും ഇയാൾ ഇബ്നു അബ്ദുൽ വഹാബും പോയി ആദ്യമായി ദർഗ പൊളിച്ചു. പൊളിച്ചിട്ട് ശേഷം അതിന്റെ ശേഷം പിന്നെ ഇയാൾ കൂറുമാറി, അത് പിന്നെ പറയാം. അങ്ങനെ അവിടുന്ന് യുദ്ധം തുടങ്ങുന്നു. യുദ്ധം തുടങ്ങിയിട്ട് ത്വായിഫിലേക്ക് ഇവർ പോയി. ഇവിടെ ശ്രദ്ധിക്കും, ത്വായിഫിൽ പോയി. ത്വായിഫിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ദർഗ ഉണ്ടായിരുന്നു. ആ ദർഗന്റെ അടുത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ദർഗനെ തകർത്തു. തകർത്തിട്ട് അവിടെ എത്ര സുന്നികളെയാണ് കൊന്നത് നിങ്ങൾ കേട്ടോളാം. വഹാബിസത്തിന്റെ ചരിത്രം പഠിക്കണം. ഇതാ വക്കാനു, വഹാബികളായിരുന്നു, സലഫികളായിരുന്നു. യദ്ബഹൂന സ്വഗീറ, ചെറിയ കുഞ്ഞുങ്ങളെ അറുത്തുകൊന്നിരുന്നു. അലാ സ്വദരി ഉമ്മിഹി, ഉമ്മാന്റെ നെഞ്ഞത്ത് പാല് കുടിച്ചിരുന്ന ചെറിയ കുഞ്ഞുങ്ങളെ ഈ സലഫികൾ എന്ന് പറയുന്ന വിഭാഗം ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിലുള്ളവർ അല്ലെങ്കിൽ അയാളെ അനുയായികൾ. ഇത് ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴിലാണ്. ആയിരത്തി ഹിജ്റ വർഷം ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴിൽ ത്വായിഫ് അറ്റാക്ക് ചെയ്യുകയും അവിടെയുള്ള ഇബ്നു അബ്ബാസിന്റെ ദർഗനെ പൊളിക്കുകയും എന്നിട്ട് അവിടെ ആളുകളെ കൊന്നു. വനഹബുൽ അംവാല, എന്നിട്ട് മുതലിനെ പിടിച്ചെടുത്തു. വസബഉൻ നിസാ, പെണ്ണുങ്ങളെ പിടിച്ചു ബന്ധാക്കി. ആരെ? സുന്നികളെ. വഹദമു ഖുബ്ബത സയ്യിദിന അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ദർഗ ഉണ്ടായിരുന്നു, ആ ദർഗ പൊളിച്ചു. എന്നിട്ടോ വദബഹു, കേൾക്കണം നിങ്ങൾ, വദബഹു സലഫികൾ അറുത്തുകൊന്നു. അലാ ഖബ്രിഹി, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസിന്റെ ഖബറിലടുത്ത് നഹ്വ സബ്ഈന അൽഫൻ, എഴുപതിനായിരം സുന്നി മുസ്ലിമീങ്ങളെ സലഫികൾ അറുത്തുകൊന്നു. എത്ര? രണ്ടായിരം അല്ല, നിങ്ങൾ തീർന്നില്ല, എനിക്ക് പറഞ്ഞേക്ക്. ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടില് കലാപുണ്ടായപ്പോ ഫാസിസ്റ്റുകൾ കൊന്നത് രണ്ടായിരം മുസ്ലിമീങ്ങളാണെങ്കിൽ വഹാബികൾ ത്വായിഫിൽ വെച്ച് കൊന്നത് കൊന്നത് കേവലം ഒറ്റ സ്ഥലത്ത് ത്വായിഫിൽ മാത്രം എഴുപതിനായിരം വരുന്ന മുസ്ലിമീങ്ങളെയാണ്. അതിലാരൊക്കെ ഉണ്ട്? മിനൽ ഉലമായി വൽ അഷ്റാഫി വസ്വാലിഹീൻ, അതിൽ പണ്ഡിതന്മാരുണ്ട്, സയ്യിദന്മാരുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്. ഇത് കേവലം ത്വായിഫിൽ വെച്ച് മാത്രമാണ്. മക്കയിൽ നടത്തിയത് വേറെയുണ്ട്, മദീനയിൽ നടത്തിയത് വേറെയുണ്ട്, കർബലയിൽ നടത്തിയത് വേറെയുണ്ട്. ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെയാണ് സലഫികൾ സൗദിയിൽ കൊന്നത്. എന്നിട്ട് കേട്ടോളി, ത്വായിഫിൽ ഇവരിങ്ങനെ കൊലപാതകം നടത്തുമ്പോ സുന്നികളായ ആളുകൾ ത്വായിഫിലെ ഒരു കോട്ടന്റെ ഉള്ളിൽ പേടിച്ച് ഒളിച്ചിരുന്നു. അപ്പൊ ത്വായിഫില് അവിടുന്ന് പുറത്തേക്ക് പോകുന്ന റോട്ടിൻ്റെ അടുത്ത് നാക്കാബന്തി ഉണ്ടാക്കിയിട്ട് സലഫികൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും ശരണായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വിടാം, പക്ഷെ നിങ്ങളെ സ്വത്തും കാര്യങ്ങളെല്ലാം വിട്ടിട്ട് പോകണമെന്ന് സലഫികൾ പറഞ്ഞു. സലഫികളെ വാഗ്ദാനം ഞങ്ങളൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ പാവപ്പെട്ട കോട്ടന്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന സുന്നികൾ അതിലൂടെ പോകുമ്പോൾ ഈ വഹാബികൾ ചതിച്ചുകൊണ്ട് അവരെ പിടിച്ച് അവരെ കയ്യും കാലും ബാക്കിലേക്ക് കെട്ടി ത്വായിഫിന്റെ മലന്റെ മുകളിൽ കൊണ്ടുപോയി പതിനാല് ദിവസം ഇട്ട് തണ്ണി കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ പെടഞ്ഞ് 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 അവിടെ എത്രയോ ആണും പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും മരിച്ചുപോയി. അറിയോ? എന്നിട്ട് ആ മുസ്ലിമീങ്ങളെ മയ്യത്ത് പോലും സലഫികൾ മറമാടാതെ ആ മയ്യത്തിനെ നായ്ക്കളും പന്നികളാണ് അവിടെ കൊന്നത്. ഇത് എൻ്റെ കയ്യിലല്ല, മുപ്പതിലധികം ചരിത്ര കിതാബുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് രണ്ടല്ല, മുപ്പതിലധികം ചരിത്ര കിതാബുണ്ട്, ഇംഗ്ലീഷ് പുസ്തകങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ആധികാരികമായി തെളിയിക്കാം. നിഷേധിക്കാൻ ഏതെങ്കിലും ഒരു ആൺകുട്ടി വഹാബികളെ കൂട്ടത്തിലുണ്ടെങ്കിൽ മുന്നോട്ട് വരണം, ഞങ്ങളാണ് കൊന്നിട്ടില്ല എന്ന്. അപ്പോൾ അത്രമാത്രം ആളുകളെ കൊല്ലുകയും സൗദി അറേബ്യ പിടിച്ചെടുത്തവരാണ് സലഫികൾ. ആ പരമ്പരയിൽ വന്ന ആളുകളാണ് ഈ ഫൗസാനും ഇവരിപ്പോ പറഞ്ഞ ഇബ്നു ബാസും അതുപോലെ തന്നെ ഉസൈമീനും ഈ പറഞ്ഞതൊക്കെ ഈ ആലു ഷെയ്ഖിന്റെ പരമ്പരയിൽ വരുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ആ ആശയം സ്വീകരിച്ചവരാണ്, അവരുടെ സിദ്ധാന്തങ്ങൾ സ്വീകരിച്ചവരാണ്. അവർ പറഞ്ഞതാണോ ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് തെളിവ്? അവരാണോ? അവർ വന്നിട്ടാണ് ദർഗകളെ പൊളിച്ചതും അവർ വന്നിട്ടാണ് മൗലിദിനെ എതിർത്തതും. ഈ മക്കയിൽ മൗലിദ് ഉണ്ടായില്ലെന്നോ? ഇതാ നിങ്ങൾ കേട്ടോളി, മക്കയിൽ മൗലിദ് എന്തുകൊണ്ടില്ല? ഇത് കാണുന്ന കിതാബ്. അതുപോലെ മവാഹിബുൽ ലദുന്നി എടുക്കുക. അൽ ജവാഹിറു സമീന ഫി മഹാസിനിൽ മദീന, ഇതിന്റെ ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ പേജിൽ കാണാം മക്കയിൽ മൗലിദ് ഉണ്ടായിരുന്നോ ഇല്ലേ നോക്ക്. ഇതാ വഫിൽ ലൈലത്തി സാനി അശറ മിൻഹു, റബിയുൽ അവ്വൽ പന്ത്രണ്ടാമത്തെ രാത്രിയിൽ യകൂനു മൗലിദുൻ നബി മൗലി യകൂനു മൗലിദുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹുവിന്റെ റസൂലിന്റെ മൗലിദ് മദീനത്തെ പള്ളിയിലുണ്ടായിരുന്നു. വശറഫ വകറമ വമജ്ജദ വഅല്ലമ. സുബ്ഹാനല്ലാഹ്. അപ്പൊ മദീനത്തെ പള്ളിയിൽ റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് മൗലിദുകൾ ഉണ്ടായിരുന്നു എന്ന് മഹാന്മാർ അവരെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി നോക്കി, ബഹുമാനപ്പെട്ട ഇമാം ഇമാം കസ്തല്ലാനി അദ്ദേഹത്തിന്റെ മവാഹിബുൽ ലദുന്നിയെ നോക്കി, വലാ സാല അഹ്ലുൽ ഇസ്ലാമി, ഇസ്ലാമിലെ ആളുകൾ മുഅ്മിനീങ്ങളായിരുന്നു, മക്കയിലും മദീനത്തും എല്ലായിടത്തും യഹ്തഫിലൂന ബിശഹ്രി മൗലിദി അലൈഹി മൗലിദിഹി അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബീഉൽ അവ്വൽ മാസത്തിൽ വലിയ ആഘോഷങ്ങൾ നടത്താറുണ്ടായിരുന്നു. വയഅമലൂനൽ വലായിമ, വലിയ ഭക്ഷണ സദ്യകൾ അവർ ഉണ്ടാക്കാറുണ്ടായിരുന്നു. വയതസദ്ദഖൂന ഫീ ലയാലിഹി, അന്നത്തെ രാത്രികളിൽ അവർ സദഖ ചെയ്യുകയായിരുന്നു. ബി അൻവാഇ സദഖാത്ത്, വ്യത്യസ്തമായ സദഖകളെ കൊണ്ട്. വയുദ്ഹിറൂന സുറൂറ, അന്നവർ സന്തോഷിക്കാറുണ്ടായിരുന്നു. വയസീദൂന ഫിൽ മബറാത്ത്, അവരൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യാറുണ്ടായിരുന്നു. വയഅ്തനൂന ബിഖിറാഅത്തി മൗലിദിഹി അൽ കരീം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതാറുണ്ടായിരുന്നു എന്ന് ഇമാം ഖസ്തല്ലാനി അദ്ദേഹം വഫാത്തായത് ഒമ്പനൂറ്റി ഇരുപത്തി മൂന്നിലാണ്. ഒമ്പനൂറ്റി ഇരുപത്തി മൂന്നിൽ വഫാത്തായി പോയ ഇമാം ഖസ്തല്ലാനി മക്കയിൽ ജീവിച്ച ആളാണ്. മക്കയിൽ നിന്ന് ഇസ്തിഗാസ നടത്തിയ ആളാണ് ഇമാം ഖസ്തല്ലാനി. ആ ഇമാം ഖസ്തല്ലാനിയാണ് പറയുന്നത് അന്ന് മൗലിദ് ഓതാറുണ്ടായിരുന്നു, പണ്ട് മുതൽക്ക് തന്നെ മൗലിദ് നടത്തി വരുന്നുണ്ട്. അതൊക്കെ നിർത്തിയത് സൗദി അറേബ്യ അക്രമമായി വഹാബികൾ പിടിച്ചെതിർത്തതിന്റെ ശേഷമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇല്ല എന്ന് പറയുന്നത് അത് ശരിയല്ല.